നമസ്കാരം ഇഫക്ട് ും കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നയരേഖ പരിപൂർണമായും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ളതാണ് കഴിഞ്ഞ ഇരുപത്തി വർഷക്കാലമായി കേരള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സ്വീകരിച്ച എല്ലാ നയങ്ങളെയും പരിപാടികളെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് നവ ലിബറൽ സമീപനങ്ങളുടെയും ചെങ്ങാത്ത മുതലാളിത്തത്തിന്റെയും വ്യക്താക്കളായി മാറി എന്നുള്ളതിന്റെ സർട്ടിഫിക്കറ്റാണ് ഈ പിണറായി വിജയൻ അവതരിപ്പിച്ച ഈ നയരേഖ കേന്ദ്രത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന കാലഘട്ടത്തിൽ അന്ന് ഉദാര ഉദാരവൽക്കരണവും സാമ്പത്തിക പരിഷ്കാര നയങ്ങളെയും നഗച്ചിഖാന്റെ എതിർത്ത ഒരു പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് അതിനെ പല്ലും നിറവും ഉപയോഗിച്ച് എതിർത്ത സി പി എം അതേ നയങ്ങൾ ഇന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം നടപ്പാക്കാൻ ശ്രമിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോട് നിരബാധികമായ മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കണം ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് പറയണം കാരണം എല്ലാ കാലത്തും സി പി എം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് തങ്ങളുടെ തെറ്റായ നയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരങ്ങളും നിലപാടുകളും സ്വീകരിക്കും പിന്നെ പത്ത് വർഷങ്ങൾ കഴിഞ്ഞാൽ നിലപാട് ചെലുത്തും അതേ നയമാണ് ഇപ്പോൾ സി പി എം സ്വീകരിക്കുന്നത് പണ്ട് കൽക്കട്ട തി അംഗീകരിച്ച് നടപ്പാക്കുകയും പ്രക്ഷോഭങ്ങൾ സമരങ്ങൾ നടത്തുകയും ചെയ്ത ശേഷം പിന്നീട് തെറ്റാണെന്ന് അവര് പറഞ്ഞു അതേ നിലപാടാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ സാമ്പത്തിക ഉദാരവൽക്കരണ നടപടികൾ മാർക്സിസ്റ്റ് പാർട്ടിയും സിഐ ടിയും അടക്കമുള്ള എല്ലാ ബഹുജന സംഘടനകളും ശക്തമായി വന്നതാണ് സമ്പദ്ഘടനയെ വിദേശ മൂലധനത്തിന് തുറന്നുകൊടുക്കുന്നുവെന്നും അതോടി രാജ്യത്തെ ബഹിരാഷ്ട്രക്കൊത്തുകൾ കഴിമപ്പെടുത്തുന്നുവെന്നും രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളാകെ വിറ്റ് തൊലിക്കുന്നു സ്വകാര്യവൽക്കരിക്കുന്നു സ്വകാര്യവൽക്കരണം ഉദാരവത്കരണം യൂസർ ഫി തുടങ്ങിയിട്ടുള്ള നിബന്ധന തുടങ്ങിയ വായ്പകൾ വിദേശ ധനകാര്യ സ്ഥാപനങ്ങളായ ഐ എം എഫ് വേൾഡ് ബാങ്ക് എ ഡി ബി എന്നിവിടങ്ങളിൽ നിന്ന് വാങ്ങി രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ മൂലധന ശക്തികൾക്ക് അടിയറ വയ്ക്കുന്നുവെന്നാണ് അന്ന് ഇവർ പറഞ്ഞു വന്നത് രാജ്യത്തിന്റെ ഭൗതിക സ്വത്തവകാശങ്ങൾ നയങ്ങൾ അടിച്ചേൽപ്പിച്ച് രാജ്യത്തെ ശാസ്ത്ര സാങ്കേതിക മേഖലകളെ സാമ്രാജ്യത്തെ ശക്തികൾ കടിയറി വെക്കുന്നു ഇവർ പറഞ്ഞത് രണ്ടു മൂന്ന് പതിറ്റാണ്ട് കാലത്തോളം ഈ പ്രചാരവേലയാണ് സി പി എം സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും സംഘടിപ്പിച്ചിട്ടുള്ളത് മുൻ ധനകാര്യമന്ത്രിയായ സി ടി എം തോമസ് ഐസക്ക് കീഴട കീഴടങ്ങലിന്റെ അർത്ഥശാസ്ത്രം എന്നൊരു പുസ്തകം തന്നെ എഴുതി ആ പുസ്തകം

ുംതൊരു വ്യത്യാസവും കൂടാതെ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന പിണറായി വിജയൻ ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ആ സാമ്പത്തിക ഉദാരണങ്ങളെ നയങ്ങളെ ഒരു ഉൾപ്പുമില്ലാതെ നയരേഖയിൽ ഉൾപ്പെടുത്തുന്നത് എന്ന് വിദേശ പ്രധാന നിക്ഷേപങ്ങൾക്ക് ചേട്ടുണ്ടെങ്കിൽ അത് അത് വാങ്ങാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ച സി പി എം ഇന്ന് ആ മൂലധനങ്ങളെ മൂലധനത്തെ മുഴുവൻ

അടിച്ചതും ടിച്ചതും നമ്മളത് മറന്നിട്ടില്ല പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കുന്നു എന്ന് പറഞ്ഞ് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്ത അതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സ്വകാര്യവൽക്കരിക്കാൻ മടിക്കില്ല എന്ന സന്ദേശമാണ് നൽകുന്നത് അപ്പോൾ എ ഡി ബിയും രണ്ട് ബാങ്കും അടക്കമുള്ളത് അന്തർദേശീയ ധനകാര്യ ഏജൻസികൾ വായ്പകൾ നൽകി സാമ്രാജ്യത്വത്തിന് രാജ്യത്തെ അറിയുകയാണെന്ന് പറഞ്ഞവർ യഥേഷ്ടം വേൾഡ് ബാങ്കിൽ നിന്നും എ ഡി ബിയിൽ നിന്നും ചരുരോടുകൂടി തന്നെ വായ്പകൾ വാങ്ങിക്കുന്നത് നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ് അതോ അതോടൊപ്പം തന്നെ തങ്ങൾ ഈ നയമാറ്റം നടത്തുന്നത് വികസനത്തിന് വേണ്ടിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത് അപ്പോൾ ഈ മൂന്നര പതിറ്റാണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് വികസനം എത്തിക്കാതിരുന്നതിന്റെ ഉത്തരവാദിത്വം സി പി എമ്മിനാണ് എന്ന് അവർ സമ്മതിക്കണ്ടേ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ നയരേഖ എല്ലാ സാമ്പത്തിക ഉദാഹരണത്തിനുള്ള നൈകളെയും കൈനീട്ട് ചെയ്തിരിക്കുന്ന എന്തിനാണ് കേരളത്തിൽ മുപ്പത്തിയഞ്ചു വർഷക്കാലം കേരള ഇല്ലാതാക്കിയത് എന്തിനാണെന്ന് അവർ പറയണം ഞാൻ മാത്രം പറയുകയാണ് വേണ്ടത് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളിലേക്ക് പോരി വരികയും ഉന്നത വിദ്യാഭ്യാസ രംഗം പരിപാടിക്കുകയും ചെയ്ത ആളുകളാണിപ്പോൾ സ്വകാര്യ വിദ്യാ വിദേശ സർവകലാശാലകൾ ഉൾപ്പെടെയുള്ളവയെ കൈനീട്ടി സ്വീകരിക്കുന്നത് ഇന്ന് മൂലധന വികസനം മാത്രം ലക്ഷ്യമിടുന്ന ഒരു നയത്തിലേക്ക് സി പി എം മാറുകയാണ് അത് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് എത്രമാത്രം ചേർത്ത് വെക്കാൻ കഴിയുന്നതാണ് എന്ന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ ചിന്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് പണക്കാരെ മാത്രം പരിഗണിക്കുന്ന ഒരു നയത്തിലേക്ക് സി പി എം മാറിയിരിക്കുന്നു നവഗരണത്തിന്റെ പുതു പുതുവഴികൾ എന്ന് പറയുന്നത് സമ്പന്ന ശക്തികൾക്കും ശതകോടീശ്വരന്മാർക്കും കേരളത്തിലേക്ക് അരി വിധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നയത്തിന്റെ ഭാഗമാണ് എന്നെ പറയുന്ന നടപ്പാക്കുന്ന ഈ സമീപനങ്ങളെ നയങ്ങളെ യഥാർത്ഥത്തിൽ എതിർക്കുന്നത് കോൺഗ്രസും ശ്രീ രാഹുൽ ഗാന്ധിയും മാത്രമാണ് ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ അഴിമതികൾ തുറന്നു കാട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനം കോൺഗ്രസും നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുമാണ് കോൺഗ്രസ് ഒരു ലെഫ്റ്റ് ഓഫ് സെൻട്രൽ പാർട്ടിയായി രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ് രാജ്യത്തെ ക്ഷതകുടീശ്വരന്മാർ പാവപ്പെട്ട ജനങ്ങളുടെ ജീവിത പ്രയാസങ്ങളെ കൂടുതൽ കൂടുതൽ ദുസ്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയും സമ്പന്ന ശക്തികളായി കൂടുതൽ തടിച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ അവരുടെ അഴിമതികളും ശ്രീ രാഹുൽ ഗാന്ധിയാണ് ഒരാളുകൾ ഞങ്ങളോട് ചോദിക്കും എന്താണ് എപ്പോഴും അദാനി എന്ന് പറയുന്നത് അദാനി ആണെങ്കിലും അംബാനി ആണെങ്കിലും രാജ്യത്തെ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന ഈ സമ്പത്തിനെതിരായി വിരൽച്ചുകൊണ്ടാൻ ശ്രമിക്കുന്ന ശ്രീ രാഹുൽ ഗാന്ധി മാത്രമാണ് അദാനിക്കെതിരെ നെഞ്ചി വിരിച്ചു നിന്നുകൊണ്ട് പോരാടാൻ കഴിയുന്നത് അദ്ദേഹത്തിന് തന്നെയാണ് കേരളത്തിലെ അദാനി ഒരു സംശയമില്ലാതെ അദാനിയെ കൂടുതൽ കൂടുതൽ അവസരങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോഴത്തെ ഗവൺമെന്റ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് ഈ പശ്ചാത്തലത്തിൽ വികസന മൂന്നര പതിറ്റാണ്ട് കാലം പ്രകോട്ടടിപ്പിക്കുകയും കേരളത്തിലെ ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും രാജ സംസ്ഥാനം വിടേണ്ടി വരികയും ചെയ്ത സാഹചര്യം ഒരുക്കിയ സി പി എം ഇനിയാണെങ്കിലും ജനങ്ങളോട് മാപ്പ് പറയാൻ തയ്യാറാകണം അടിസ്ഥാന ജനവിഭാഗങ്ങളെ വിസ്മരിച്ചുകൊണ്ട് ശതകോടീശ്വർമാരുടെയും പണക്കാരുടെയും കുത്തക മൂലധനത്തിനും വൻ ലാഭം ഒന്നുകൂടുന്ന നയങ്ങൾ നടപ്പാക്കുന്ന വികസന വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു എന്നുള്ള വസ്തുത കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങളാരും വികസന വിരുദ്ധരല്ല നമ്മുടെ കാലഘട്ടത്തിൽ കൊണ്ടുപോയ എല്ലാ വികസന പരിപാടികളെയും എതിർത്തിട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി എം ഇന്ന് അവരുടെ ഈ നയ നയമാറ്റം അത് പൊതുജനം അറിയണം സമൂഹം വിലയിരുത്തണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ഞാൻ ഒരിക്കലും സ്വാഗതം ചെയ്യില്ല ഒരു ആത്മാർത്ഥതയും ഇല്ലാത്തതാണ് കൂടിയാണെങ്കിൽ കഴിഞ്ഞ കാലത്തെ തെറ്റുകൾക്ക് ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ടായിരിക്കണം അവർ ഇത് സ്വീകരിക്കേണ്ടത് അല്ല അതാണെന്ന് പറയണം ഞാൻ പറഞ്ഞല്ലോ എ ഡി ബി ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് മോഡണൈസേഷന് വേണ്ടി ഫണ്ട് വാങ്ങിച്ച ഉദ്യോഗസ്ഥനെ കരണക്കുറ്റിക്ക് അടിച്ച് പുറത്താക്കുക എന്ന് പറഞ്ഞ വി എസ് ആ ഉദ്യോഗസ്ഥനെ എരട് ശമ്പളത്തിൽ നിയമിക്കുന്ന പിണറായി വിജയൻ ഇതാണ് ഈ വ്യത്യാസം അതെ ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മൻമോഹൻ സിംഗിന് ഗവൺമെന്റ് കാലത്ത് നടപ്പാക്കിയ അതേ വികസന സമീപനമാണ് ഇപ്പോൾ കൈക്കൊള്ളുന്നത് ഇന്ത്യയിലെ പാവപ്പെട്ട പിൻ്റെയും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെ ദോഷകരമാണ് എന്ന് പറഞ്ഞ് മൂന്നര പതിറ്റാണ്ടുകാല സമരം നടത്തി ഞങ്ങളുടെ പഴയ കാലത്തെ കമ്പ്യൂട്ടർ ട്രാക്ടറിനെതിരെയും കമ്പ്യൂട്ടറിനെതിരെയും സമരം ചെയ്ത് പിന്നെ തെറ്റാണെന്ന് പറഞ്ഞവർ ഇതേ രീതിയാണ് ഇപ്പോഴും പിന്തുടരുന്നത് അല്ല സ്വാഗതം ചെയ്യാന്നുള്ളതല്ലോ ഇത് കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ ഒരു നയം അദ്ദേഹം നയരേഖ അവതരിപ്പിക്കുകയുണ്ടായി ആ നയരേഖ കൊണ്ട് എന്ത് മാറ്റം ഇവിടെ ഉണ്ടായി കൊല്ലത്തെ അവതരിപ്പിച്ച ഈ നയരേഖ കൊണ്ടും കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല അഴിമതിയിൽ സ്വജനപക്ഷപാതത്തിൽ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് ആണിത് ഈ ഗവൺമെന്റിൽ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷയുമില്ല അപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വികസനത്തിന് വേണ്ടി നിൽക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വികസനം എന്ന് പറയുന്ന ആർക്കു വേണ്ടിയാണ് ഇന്ത്യ സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടതിനു വേണ്ടിയാണ് വികസനം ഉണ്ടാകേണ്ടത് ഇവിടെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഗ്രാൻഡ് പോലും വെട്ടിക്കുറച്ചു ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയ പണം പോലും വെട്ടിക്കുറച്ചു അങ്ങനെയാണോ ഇവിടെ വികസനം നടത്തേണ്ടത് സമൂഹത്തിൽ ഏറ്റവും ദുർബലത അനുഭവിക്കുന്ന പട്ടികജാതിക്കാർ പട്ടികവർഗക്കാർ തൊഴിലാളികൾ ഇവർക്ക് വേണ്ടി മാറ്റിവെക്കപ്പെട്ടിട്ടുള്ള ബഡ്ജറ്റ് തുക പോലും പകുതിയിലേറെ വെട്ടിക്കുറയ്ക്കുകയാണ് അപ്പോൾ വികസനം ആർക്ക് വേണ്ടിയാകണം സമൂഹത്തിൽ ഏറ്റവും ദുർബലത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയാകണം വികസനം അതാണ് ഞാൻ പറഞ്ഞ കയത്തൊഴിലാളികൾ കശുവണ്ടി തൊഴിലാളികൾ ബീഡിത്തൊഴിലാളികൾ അവരൊക്കെ ഇത് പട്ടിണിയിലാണ് അവരെ പറ്റി ചിന്തിക്കുന്നില്ല ഗവൺമെന്റ് അവിടെയാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പ്രശ്നം അല്ല കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി നയരേഖ കൊണ്ടുവന്നു ഒന്നും നടപ്പായില്ല അതുകൊണ്ടാണ് ഞാൻ സ്വാഗതം ചെയ്യാതിരിക്കുന്നത് ഇത് കാപട്യമാണ് ഇതിന്റെ പേരിൽ ഒരു അധികാരത്തിൽ വീണ്ടും തുടരാൻ കഴിയുമോ എന്നുള്ള തെറ്റായ ചിന്തയാണ് കേരളത്തെ ഏതായാലും തുടർഭരണം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല കേരളത്തിലെ ജനങ്ങൾ ഇപ്പൊ തന്നെ മടുത്തിരിക്കുന്നു കേരളത്തിൽ തുടർഭരണം ഉണ്ടാകാൻ പോകുന്നത് തുടർഭരണത്തിന്റെ ദുരന്തം കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് ജനങ്ങൾ ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ് അത് അവര് വ്യക്തമായി പറയട്ടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ നഷ്ടത്തിൽ ഓടുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റിക്കുന്നുണ്ടോ അത് പറയുന്നില്ല ഇപ്പൊ ചോദിക്കാൻ ചോദിക്കുമ്പോൾ ചർച്ചയ്ക്ക് അവതരിപ്പിക്കുകയാണ് അപ്പോൾ ഇക്ക മൂന്നര പതിറ്റാണ്ട് കാലം അവർ എതിർത്തു പോകുന്ന അതേ നയങ്ങൾ നയരേഖയുടെ പേരിൽ അവതരിപ്പിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി നവകേരളത്തിന്റെ പുതുവഴികൾ ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറയണം എന്ന് നടപ്പാക്കാനുള്ളതാണോ അത് പറയുന്നില്ലോ ഇത് കോൺഗ്രസ് പാർട്ടിയുടെ പരിപാടിയല്ല അല്ലല്ല അതെ അതെ അത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ് ജി സുധാകരനെയും സി ദിവറിനെയും ഞങ്ങൾ വിളിച്ചത് ആ സബ്ജക്ട് അതായത് കൊണ്ടാണ് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുദേവനും തമ്മിലുള്ള സമാഗമത്തിന്റെ നൂറാം വർഷം അതിനകത്ത് ഒരു രാഷ്ട്രീയവും കാണേണ്ട കാര്യമില്ല കേരള നവോത്ഥാന ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു അധ്യായമാണത് അതിന് നൂറാം വർഷമായപ്പോൾ എല്ലാ പാർട്ടിയിൽപ്പെട്ട പ്രമുഖരായ ആളുകളെ വിളിച്ചുകൊണ്ട് സെമിനാർ നടത്താൻ തീരുമാനിച്ചു അങ്ങനെയാണ് അവരെ വിളിച്ചത് അതിനകത്ത് ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നില്ല പക്ഷെ അത് അതിന് പങ്കെടുത്ത ജി സുധാകരനെ സൈബർ ഗുണ്ടകൾ നടത്തിയ അക്രമങ്ങൾ അപലപണീയമാണ് അതൊരിക്കലും പാടില്ലാത്തതാണ് കേരള ഗവർണർ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചിരിക്കുന്നത് അല്ല ആശയങ്ങൾ അറിയാവില്ല ഇതിപ്പോ ദളിത് സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്ത് രാഷ്ട്രീയ പരിപാടിയല്ല ഞാൻ കൂടെ എന്നാ തൊണ്ടന്നേ ഉള്ളൂ മറ്റെല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവരാണ് കേരളത്തിലെ ദളിത് സമൂഹം നേരിടുന്ന ഇന്ത്യയിലെ ദളിത് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളിവിടെ ചർച്ച ചെയ്യുന്നത് പ്രകാശ് അംബേദ്കർ ഡോക്ടർ ബാബാസാബ് അംബേദ്കറുടെ കൊച്ചുമോ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിയുണ്ട് അതുപോലെ തിരുവാവളവൻ അദ്ദേഹത്തിന് പ്രത്യേക പാർട്ടിയുണ്ട് ജിഗ്നേഷ് മേമാരി അടുത്ത കാലത്ത് കോൺഗ്രസിൽ ചേർന്നത് അപ്പൊ വിവിധ പാർട്ടികളിൽപ്പെട്ട ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള ദളിത് നേതാക്കന്മാരെ വിളിച്ചുകൊണ്ടുള്ള ഒരു ദളിത് ഇഷ്യൂസ് ചർച്ച ചെയ്യാനുള്ള ഒരു കോൺക്ലേവാണ് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹൈ ലെവൽ കോൺക്ലേവ് നടക്കുന്നത് നാഷണൽ ലെവലിലുള്ള പ്രധാനപ്പെട്ട ആളുകൾ അതിനകത്ത് രാഷ്ട്രീയമേ ഇല്ല അല്ല അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അത് കോൺഗ്രസിന്റെ നേതാവാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കഴിവുകൾ പലയിടത്തും പ്രകടിപ്പിച്ചിട്ടുള്ള ആളാണ് ഞങ്ങൾക്ക് കാര്യത്തിൽ ജി സുഹാറിന്റെ അഭിപ്രായത്തോട് യോജിപ്പില്ല അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും അംഗീകരിച്ചിട്ടുള്ള ഒരു ഡിപ്ലോമാറ്റുമാണ് നേതാവുമാണ് തീർച്ചയായിട്ടും അദ്ദേഹത്തെ പറയാൻ കഴിയും യു എൻ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച വ്യക്തിയാണ് പക്ഷെ ജി സുധാകരൻ എപ്പോഴും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറയാറുണ്ട് അത് ഞങ്ങൾ അവിടെ ഡിസ്പ്യൂട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല ആ സെമിനാറിൽ എല്ലാവർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാൻ കഴിയും എവിടുന്ന് ബോണ്ടുവ ഞങ്ങൾ ഏറ്റവും കുറവാണ് സമാ ഏറ്റവും കൂടുതൽ സമാക്കുന്നത് ബി ജെ പി ആണ് അത് അന്ന് നിയമം മൂലം സ്ഥാപിതമായ ഒരു സാഹചര്യം നിലവിലുള്ളത് കൊണ്ടാണ് അതെ അതുകൊണ്ടാണ് അന്ന് നിയമം മൂലം അത് സ്വീകരിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് സ്വീകരിച്ചത് അല്ലെങ്കിൽ സ്വീകരിക്കില്ല ആശാവർക്കർമാരുടെ സമരം പരിഹരിക്കാൻ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണം അവരെ ഇത്രയും ദിവസമായിട്ട് മുഖ്യമന്ത്രി വിളിച്ച് ഒരു ചർച്ചയ്ക്ക് വിളിച്ച് അവരുടെ പ്രശ്നം പരിഹരിക്കാതിരിക്കുന്നത് ദൗർഭാഗ്യകരമാണ് കോൺഗ്രസിന്റെ നിലപാട് ആശാവർക്കർമാരുടെ സമരത്തിന് പൂർണ്ണ പിന്തുണയാണ് അതിൽ കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഞങ്ങൾ എല്ലാവരും ആ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരാണ് ആ സമരത്തോടൊപ്പം നിന്നവരാണ് അതുകൊണ്ട് തന്നെ ആ സമരം ത്തിനകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഏതായാലും ആ പ്രശ്നം പരിഹരിക്കാൻ മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട് അല്ല ഐ എൻ ഡി യു സിയും ഈ സമരത്തിന്റെ കൂടെ ഉണ്ട് അവരും അവരുടേതായ മാർഗങ്ങളിലൂടെ സമരങ്ങൾ നടത്തിയിട്ടുമുണ്ട് ഒരിക്കലും പാടില്ലാത്തതാണ് അങ്ങനെ ആരവരങ്ങനെ അവക്ഷേപിക്കണമെങ്കിൽ അത് തെറ്റായ കാര്യമാണ് അതൊക്കെ വേറെ നമ്മൾ അവരെ വളരെ ന്യായമായ ഒരു ആവശ്യമാണ് ബോധപ്പെട്ട ആശാവർക്കർമാർ നടത്തുന്ന ഈ സമരം വളരെ ന്യായമാണ് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഈ മയക്കുമരുന്ന ലോബിയെ അടിച്ച് തകർക്കാനും ആ നെറ്റ്വർക്ക് തകർക്കാനും കഴിയും ഇച്ഛാശക്തി ഇല്ലാത്തത് കൊണ്ടാണ് ഈ മയക്കുമരുന്ന ലോബി ഇവിടെ പ്രവർത്തിക്കുന്നത് പോലീസ് വിചാരിച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയും നിങ്ങൾ ഓർക്കുന്നുണ്ടാകും ഞാൻ ആഭ്യന്തരമന്ത്രി ആയിരുന്ന കാലത്ത് ഓപ്പറേഷൻ കുബേര മുഴുവൻ പള്ളപ്പലിശക്കാരെ നിലക്ക് നിർത്താൻ കഴിഞ്ഞു സാമൂഹ്യ വിരുദ്ധമാരെ ജയിലിൽ അടയ്ക്കാൻ കഴിഞ്ഞു ഇന്ന് ഇച്ഛാശക്തി ഇല്ലാത്ത ഒരു ഗവൺമെന്റ് കേരളം ഭരിക്കുന്നതുകൊണ്ടാണ് ഈ ലഹരി മാഫിയയും ഗുണ്ടകളും ഇവിടെ നാട്ട് എന്നിട്ട് അരങ്ങു തകർക്കുന്നത് അതിനൊരു ഇച്ഛാശക്തി ഉണ്ടാകണം അത് പറയാൻ സമയമുണ്ടല്ലോ നമ്മൾ കാണേണ്ട കാര്യം ഇതിന്റെ സോഴ്സ് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാരാണ് ഇവിടെ കൊണ്ടുവരുന്നത് എവിടെ നിന്ന് വരുന്നു അവിടെയാണ് ഏറ്റവും ശക്തമായ മുന്നേറ്റം ഉണ്ടാകേണ്ടത് അല്ലെങ്കിൽ നടപടികൾ ഉണ്ടാകേണ്ടത് അല്ലാതെ ഇതിനെ നമുക്ക് നിർത്താൻ കഴിയില്ല ആകാശത്തൂടെ വരുന്നുണ്ടൊക്കെ കടലിലൂടെ വരുന്നുണ്ട് അതുപോലെ ട്രെയിനിലൂടെ വരുന്നുണ്ട് ഇതിനെ ഫലപ്രദമായി ചെക്ക് ചെയ്യാൻ പോലീസ് വിചാരിച്ചാൽ മാത്രമേ കഴിയൂ അത് കാര്യത്തിൽ കേരള ഗവൺമെന്റ് പൂർണ്ണ പരാജയമാണ് ഞാൻ അതുകൊണ്ടാണ് അസംബ്ലി അങ്ങ് സംസാരിച്ചത് ഒൻപത് വർഷക്കാലമായി മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഒരു വ്യക്തിക്ക് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരാളിന് എന്തുകൊണ്ട് ഇതിനെ തകർക്കാൻ കഴിയുന്നില്ല എന്നിട്ട് അദ്ദേഹം അവിടെ സാരോപദേശത്തിന് വേണ്ടി എല്ലാവരും ചേർന്ന് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് പ്രമേയം പാസ്സാക്കണം എന്ന് പറഞ്ഞത് ഒരർത്ഥമില്ല എന്തർത്ഥം എവരെ എവരുടെ സോഴ്സ് കണ്ടെത്തി എവരെ നേരിടുക എന്നുള്ളതാണ് ഗവൺമെന്റ് ചെയ്യേണ്ടത് അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ടാണ് ഇവിടെ സൂചിപ്പിച്ച പോലെ ക്യാമ്പസുകളിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഈ ഡ്രഗ് ഇന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു ഇന്ന് നാട്ടിലുണ്ടാകുന്ന കൊലപാതകങ്ങളിൽ ഭൂരിപക്ഷവും ലഹരിയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ് அப்ப அது நியான் தயாராக அக்ண்டவிய தான் வார்த்தைகளும் விசேஷங்களும் இப்படி வீண்டும் நன்றி நமஸ்காரம்